R S S Sarsanghchalak Mohan Bhagwat കൊച്ചിയിൽ തുടരും. പിഇബി മേനോൻ ശ്രദ്ധാഞ്ജലി സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് മോഹൻ ഭാഗവത് എത്തിയത്. ഇന്നലെ രാത്രിയിലാണ് മോഹൻ ഭാഗവത് കൊച്ചിയിലേക്ക് എത്തിയത്. സഹിൻ ആന്റണി വിവരങ്ങളുമായി തുട- തുടരുന്നുണ്ട് നമുക്കിപ്പം. സഹിൻ, വിവരങ്ങൾ.
ആ, സേതു, സർസംഘചാലക് ആർ എസ് എസിന്റെ മോഹൻ ഭഗവത് അദ്ദേഹം കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് അദ്ദേഹം കൊച്ചിയിലെത്തിയത്. ഇന്ന് അദ്ദേഹത്തിന് ആ, രണ്ട് പരിപാടികളാണുള്ളത്. ഒന്ന് പി ഇ ബി മേനോന്റെ വസതി സന്ദർശിക്കുക എന്നുള്ളതാണ്. അത് രാവിലെ ഒൻപത് മുപ്പതോടുകൂടി തന്നെ അദ്ദേഹം പി ഇ ബി മേനോന്റെ വസതിയിലേക്ക് പോയിട്ടുണ്ട്. ആ, തുടർന്ന് പത്ത് മുപ്പതോടുകൂടിയായിരിക്കും പി ഇ ബി മേനോൻ ആ, അനുസ്മരണ ആ, സമ്മേളനം ഉണ്ടാകുക. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഉണ്ടാകും. ആ, കൂടാതെ ഏ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏ, ഈ- ഇദ്ദേഹം ഈ ഈ സർസംഘചാലക് എന്താണ് സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി തന്നെയാണ് ആർ എസ് എസിന്റെ ഇവിടുത്തെ കേരളത്തിലെ പ്രവർത്തകരെല്ലാം കാത്തിരിക്കുന്നത്. കാരണം ആ, വരുന്ന ആ, തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ബി ജെ പി അടക്കമുള്ള ആ, തങ്ങളുടെ പോഷക സംഘടനകളുമായി എങ്ങനെയാണ് ആർ എസ് എസ് പ്രവർത്തകർ ഇത്തവണ പ്രവർത്തിക്കേണ്ടത് എന്ന് സംബന്ധിച്ചൊക്കെ ഒരു നിർദ്ദേശം ഇതിലുണ്ടാകുമെന്നുള്ളതാണ് ആ, കരുതുന്നത്. മാത്രമല്ല, ആ, മുൻപ് ആർ എസ് എസ് പ്രാദേശിക തലത്തിൽ പിടിമുറുക്കാൻ തീരുമാനിച്ചിരുന്നു. ബി ജെ പിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനും ആർ എസ് എസിന്റെ പ്രവർത്തകരെല്ലാം തന്നെ ആ, ആ, നിലത്തിൽ നിരത്തിലിറക്കാനും തീരുമാനിച്ചിരുന്നു.
ശരി,
ഇത്തവണയും അതുതന്നെയാണോ തീരുമാനമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ് സേതു.
ഓക്കെ സഹിനെ, ശരി. ഇപ്പോൾ സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. ഇനി.